ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അങ്ങനെ എല്ലാ അമ്മമാർക്കും ഒരു ആവലാതി കാണാൻ, തൻ്റെ കുഞ്ഞ് വെയിറ്റ് കൂടുന്നില്ലല്ലോ, വെയിറ്റ് കൂടുന്നില്ലല്ലോ എന്നുള്ളൊരു ആവലാതി. അങ്ങനെ അത് മാറാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ നട്ട്സിൻ്റെ ഒരു പൗഡറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് വെക്കുകയും ചെയ്യും, അല്ലാതെ നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുളർപ്പ് കടലയെന്ന് പറയും, ചിക്പി എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെ പിന്നെ കശുവണ്ടി എടുത്തിട്ടുണ്ട്, പിന്നെ ബദാം എടുത്തിട്ടുണ്ട്, പിസ്ത എടുത്തിട്ടുണ്ട്, പിന്നെ വാൽനട്ടും എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ 100 ഗ്രാമാണ് അതത്രയും എടുത്തേക്കുന്നത്. പിന്നെ ഒരു ഏലക്ക, വേണ്ടവർക്കിടാം, ഇല്ലാത്തവർക്ക് ഇടണ്ട. അങ്ങനെ ഒരു ഏലക്കയും കൂടെ ഇട്ട് എല്ലാം ഞാൻ നല്ലതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതീയിൽ വെച്ചിട്ടൊന്ന് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നല്ലതൊന്ന് വെന്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്നിട്ട് ഇതെല്ലാം മിക്സിയിലിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ പൊടിച്ചിട്ട് ഇതെല്ലാം ഒരുമിച്ചിട്ട് പൊടിക്കേണ്ടവർക്ക് അങ്ങനെ പൊടിക്കാം. ഞാനിപ്പോൾ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ടാണ് ഞാനിപ്പം പൊടിച്ച് ഒരു ബൗളിനകത്തോട്ടങ്ങ് ആക്കിയാണ് ചെയ്തത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പം തന്നെ നമ്മുടെ നട്ട് മിക്സ് പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നേരിട്ട് ഇത് മാത്രം വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണോ 2 ടീസ്പൂണോ എടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് പനങ്കൽക്കണ്ടോ കരിപ്പോട്ടിയാണോ കൊടുക്കുന്നതെങ്കിൽ അതും ഒരിത്തിരി ആവശ്യത്തിന് ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കുറുക്കി കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ സാധാ നമ്മൾ ഏത്തയ്ക്കാപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഓട്സോ റാഗിയോ അങ്ങനെയൊക്കെയുള്ള ടൈപ്സ് നമ്മൾ കുറുക്ക് കൊടുക്കൂലേ, അതിന് കൂടെ നമ്മൾ ഇതും 1 സ്പൂണോ 2 സ്പൂണോ ഇട്ടിട്ട് സാധാ കുറുക്കുന്ന കണക്ക് കുറുക്കി കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് അന്നേരം ഒരു ഫ്ലേവർ വ്യത്യാസവും ടേസ്റ്റും കിട്ടുകയും ചെയ്യും, അന്നേരം അവർ കഴിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഹെൽത്തിന് നല്ലതാണ്. നല്ല നട്ട്സൊക്കെ ആയതുകൊണ്ട് തന്നെ വെയിറ്റ് നല്ലതുപോലെ വെക്കുകയും ചെയ്യും. വെയിറ്റ് വെക്കാനും നല്ല ഹെൽപ്ഫുള്ളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം കുഞ്ഞുങ്ങൾക്ക് അവരെ എങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുക, അവർക്ക് എങ്ങനെ നമ്മൾ കൂടുതൽ വണ്ണം വേണമെന്നൊന്നും നമ്മൾ പറയൂല. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുക, അത് മാത്രമേ ഉള്ളൂ. വണ്ണത്തിലൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ നമ്മൾ പരമാവധി വരെ ഹെൽത്തി ആയിട്ടിരുത്താനുള്ള എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ ഓരോ അമ്മമാരും ട്രൈ ചെയ്യുന്നതാണ്. അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പിന്നെ ചിലരാണെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ച് യൂസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചാണ് ഇത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ ആവശ്യത്തിനെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് അവരവരുടെ ഇഷ്ടം. പുറത്ത് വെച്ച് അങ്ങനെ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അറിയാൻ വയ്യ. എന്തായാലും എല്ലാവരും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിനെടുക്കുക.